നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എറണാകുളം ജില്ലാ Head Load and General Workers Congress INTUC Pothanikkad യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾക്ക് ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു. മാത്യു കുഴൽനാടൻ എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Ernakulam District Head Load and General Workers Congress INTUC Pothanikkad യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾക്ക് ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു. വിതരണത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു.
KVK എഴുതിയിരിക്കുക.
ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കേണ്ടി വരുന്നത് സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള തൊഴിലാളികളടക്കമുള്ള ആളുകളാണ്. അത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. കാരണം പൊതുവെ എക്കണോമിക് ആക്ടിവിറ്റി അല്ലെങ്കിൽ സാമ്പത്തിക ക്രയവിക്രയം കുറയുമ്പോൾ അതിൻ്റെ ഒരു വേദന പേറേണ്ടി വരുന്നത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾ തന്നെയാണ്, സാധാരണക്കാരും പാവപ്പെട്ടവരും. അതുകൂടാതെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കുറയുകയും കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ കാലദൈർഘ്യമുണ്ടാവുകയും അല്ലെങ്കിൽ അത് ഡിലേഡ് ആവുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ സാമ്പത്തികമായി അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന സമയത്താണ് INTUCയുടെ നേതൃത്വത്തിൽ ഈ ഓണക്കിറ്റും ഓണക്കോടിയും എന്ന ഒരു നല്ല ആശയം. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സഹോദരന്മാരാണ്, നമ്മുടെ സഹോദര കുടുംബങ്ങളാണ്, സഹോദരിമാരാണ്. നമുക്കത്രയും നമ്മുടെ കുടുംബത്തിൽ ആരും ഓണം ആഘോഷിക്കാതെ പോകരുത് എന്നുള്ളൊരു കരുതലുള്ളത് കൊണ്ടാണ് INTUC committee ഇതുപോലൊരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്.
തൊഴിലാളികളെ എന്നും ചേർത്തു നിർത്തിയ പാർട്ടിയാണ് കോൺഗ്രസ് എന്നും ഇനിയും അത് തുടർന്നു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ പ്രസിഡന്റ് ഷാൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. INTUC regional president Santhosh Isaac, ഗ്രാമപഞ്ചായത്ത് president Saji K Varghese, vice president Asha Jimmy, Shaji C John, K V Kuriakose, N M Joseph, T A Krishnankutty, Sabu Varghese, E M Aliyar, Jinu Mathew, Sally Ipe, Isaac Thomas, Dolly Saji, I V Shaji തുടങ്ങിയവർ പങ്കെടുത്തു.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.